അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, മുക്കാത്തബത്തുൽ മുലൂക്കി വൽ ഉമറ, രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും കത്തിടപാട് നടത്തൽ. മുഹറം സനത്ത സബഇൻ മിനൽ ഹിജ്റ, ഹിജ്റ ഏഴാം വർഷം മുഹറം മാസത്തിൽ. തമ്മത്ത് ബിൽ ഹുദൈബിയ അൽ ഹുദ്ന, ഹുദൈബിയയിൽ സന്ധി പൂർത്തിയായി. വസക്കനത്ത് ബൈനൽ ഫരീഖൈനി അൽ ഫിത്ന, ഇരു വിഭാഗങ്ങൾക്കിടയിൽ കലഹങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. വഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ദിൽ ഹിജ്ജ സനത സിത്തിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ ആറാം വർഷം ദുൽഹിജ്ജ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തി. അറാദ അൻ യുകാതിബൽ മുലൂക വറുഅസാ, അങ്ങനെ രാജാക്കന്മാർക്കും നേതാക്കന്മാർക്കും കത്തെഴുതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചു. ഫത്തഖദ ലിഖത്മിൽ കുതുബി ഖാതമൻ മിൻ ഫില്ല, അങ്ങനെ എഴുത്തുകൾക്ക് സീൽ ചെയ്യാൻ വേണ്ടി വെള്ളിയുടെ ഒരു മോതിരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കി. അല്ലെങ്കിൽ ഫത്തുഖിദ ലിഖത്മിൽ കുതുബി കുതുബി ഖാതമൻ മിൻ ഫില്ല വനുഖിശ ഫീഹി ഫി സലാസത്തി അസ്തുരിൻ, മൂന്ന് വരികളിലായിട്ട് അതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു, ഉല്ലേഖനം ചെയ്യപ്പെടുകയും ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വാചകം. മുഹമ്മദ് സത്തുറുൻ വ റസൂലു സത്തുറുൻ വല്ലാ സത്തുറുൻ. മുഹമ്മദ് ഒരു വരി, റസൂല് മറ്റൊരു വരി, അള്ളാഹ് എന്നത് മറ്റൊരു വരി.
ഫഖറജ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിൻ ഇലാ അസ്ഹാബിഹി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിനം അവിടുത്തെ അനുചരന്മാരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ഫഖാൽ, എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഇന്നല്ലാഹ ബഅസനി ലിന്നാസി കാഫ, നിശ്ചയം അല്ലാഹു തആല മുഴുവൻ ജനങ്ങളിലേക്കുമായി എന്നെ നിയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫഅദ്ദു അന്നി, നിങ്ങൾ എന്നിൽ നിന്ന് ആ കർത്തവ്യം ഏറ്റെടുത്ത് നിർവഹിക്കണം. വല തഖ്തലിഫു അലയ്യ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫകതബ ലികുല്ലി മൻ തയസ്സറ ലഹു മിനൽ മുലൂക്ക്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബിക്ക് സൗകര്യപ്പെടുന്ന എല്ലാ മിനൽ മുലൂക്ക്, എല്ലാ രാജാക്കന്മാർക്കും എഴുതി. വബഅസ ലികുല്ലി മലിക്കിൻ മൻ യഅരിഫു ലിസാനഹു വബിലാദ, ഓരോ രാജാവിൻ്റെ അടുത്തേക്കും ആ രാജാവിൻ്റെ ഭാഷയും നാടും അറിയുന്ന ആളെ അയച്ചു കൊടുക്കുകയും ചെയ്തു. ബഅസ അംറബ്ന ഉമയ്യ അൽ-ലംരിയ റളിയല്ലാഹു അൻഹു ഇല നജ്ജാശി മലിക്കിൽ ഹബ്ശ. അംറബ്നു ഉമയ്യ അൽ-ലംരിയെ ഹബിഷയുടെ രാജാവായ നജാഷിയിലേക്ക് നിയോഗിച്ചു. ബഅസ ദഹ്യത്ത് ബിന ഖലീഫ അൽ കൽബിയ ഇലാ ഖൈസറ മലിക് റോം. ദഹ്യത്ത് ബിൻ ഖലഫിനെ ഖലീഫയെ ദഹ്യത്ത് ബിൻ ഖുലൈഫ അൽ കൽബിയെ റോമിൻ്റെ രാജാവായ കൈസറിലേക്ക് നിയോഗിച്ചു. ബഅസ അബ്ദുല്ലാഹിബിൻ ഹുദാഫത്ത് സഹമിയ ഇലാ കിസ്റ മലിക് ഫാരിസ്. അബ്ദുല്ലാഹിബിൻ ഹുദാഫയെ പേർഷ്യയുടെ രാജാവായ കിസ്രയിലേക്കും നിയോഗിച്ചു. ബഅസ ഹാത്തിബ ബിൻ അബീ ബൽതഅത്ത് ലഹ്മിയ ലഹ്മിയ ഇലൽ മുഖൗഖിസ്. ഹാത്തിബ് ബിൻ അബീ ബൽതഅത്തിനെ മുഖൗസ് മുഖൗഖിസ് രാജാവിൻ്റെ അടുക്കലേക്ക് അയച്ചു. മലിക് മിസ്ര വൽ ഇസ്കന്ദരിയ, അലക്സാണ്ടറിയയുടെ അലക്സാണ്ടറിയയുടെയും ഈജിപ്തിൻ്റെയും രാജാവായ. ബഅസ ഷുജാ ബിൻ വഹബൽ അസദി വഹബിൽ അസദി ഇലൽ ഹാരിസ് ബിൻ അബി ഷെയ്റിൽ ഖസാനി ഷിംറിൽ ഖസാനി മലിക്കി തുഹുമിഷ. ഷജാ ബിൻ വഹബിൽ അസദിയെ ഷാമിൻ്റെ ഷാമിൻ്റെ അറ്റം, ആ അറ്റത്തുള്ള രാജാവ് ഹാരിസ് ബിൻ അബി ഷിംലു ഗസ്സാനി എന്ന രാജാവിൻ്റെ അടുക്കലേക്ക് അയച്ചു. ബഅസ സലീത്തബിന അംറിൽ ആമിരിയ ഇല ഹൗദത്തബിനി അലിയിൻ മലിക്കിൽ യമാമ, യമാമയുടെ രാജാവായ ഹൗദത്തുബിന് അലിയിൻ്റെ അടുക്കലേക്ക് സലീത്ത് ബിൻ അമ്രിനെ അയച്ചു. വക്കാന ബഅസു ഹൗലായി സിത്ത അൽ മദ്കൂറ ഫി മുഹറം സനത സബൈൻ മിനൽ ഹിജ്റ. ഈ പറയപ്പെട്ട ആറ് പേരെയും വക്കാന ബഅസു ഹൗലായി സിത്തൽ മദ്കൂറ ഫി മുഹറം, ഈ പറയപ്പെട്ട ആറ് പേരെയും അയച്ചത് മുഹറം മാസത്തിലായിരുന്നു. സനത്ത സബൈൻ മിനൽ ഹിജ്റ, ഹിജ്റ ഏഴാം വർഷം. ബഅസ അംർ ബിൻ അൽ ആസ് അസ്സഹമിയ ഇലാ ജൈഫരിൻ വ അയ്യാദിൻ ഇബ്നയിൽ ജുലന്ദ മലിക്കൈ ഒമാൻ. ജുലന്തയുടെ രണ്ട് മക്കളായ ജൈഫർ, അയ്യാദ് എന്നിവരിലേക്ക് അംർ ബിൻ ആസ് സഹമിയെ നിയോഗിച്ചു. മലിക്കൈ ഒമാൻ, ഇവ രണ്ടുപേരും ഒമാനിൻ്റെ രാജാക്കളാണ്. ബഅസ അലാ അലാ ഇബ്നുൽ ഹദ്റമിയ റളിയല്ലാഹു അൻഹു ഇലൽ മുന്ദിർ ബിൻ സാവ മലിക്കൽ ബഹ്റൈൻ. അലാ ഇബ്നുൽ ഹദ്റമിയെ ബഹ്റൈനിൻ്റെ രാജാവായ മുന്ദിർ ബിൻ സാവയിലേക്ക് നിയോഗിച്ചു. വക്കാന ബഅസു അംരിൻ വ അലാ റളിയല്ലാഹു അൻഹു ഫീ ദിൽ ഖാഇദ സനത്ത സമാനി മിനൽ ഹിജ്റ. അംർ ബിൻ അംർ അതുപോലെ അലാ റളിയല്ലാഹു അൻഹുമ ഇവരെ ഹിജ്റയുടെ എട്ടാം വർഷം ദുൽഖാഇദ മാസത്തിലാണ് അയച്ചത്. കദാലിക കതബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലികസീരി മിനർ റുഅസായി വൽ ഉമറ. ഇപ്രകാരം ധാരാളം നേതാക്കന്മാർക്കും തലവന്മാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തെഴുതിയിട്ടുണ്ട്. ഫമാ ദുക്കിറ ഇന്നമാ ഹുവ നുബദത്തുൻ മിൻ, ഈ പറയപ്പെട്ടവ അതിൽ നിന്ന് സാമ്പിൾ മാത്രമാണ്. ഇനി അതിൻ്റെ ഒരു പട്ടികയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാർക്ക് അത് വായിച്ചു നോക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.